ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലീം യൂത്ത്‌ലീഗ് സമരസായാഹ്നം നടത്തി. പാലത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് മുസ്ലീം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് പറഞ്ഞു.
പട്ടാമ്പിയിലെ പുതിയ പാലമെന്ന ആ സ്വപ്നം അത് എന്ന് യാഥാർത്ഥ്യമാകുമെന്നതിന്റെ ഒരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. പതിറ്റാണ്ടുകളായി പട്ടാമ്പിയുടെ ആവശ്യമാണ് പട്ടാമ്പിയിലെ ഒരു പുതിയ പാലമെന്നുള്ളത്. ഏതാണ്ട് അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള പട്ടാമ്പി കോസ്വേ അതിന്റെ എത്രയോ പ്രളയങ്ങളെ അതിജീവിച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ഏറ്റവും വലിയ പരിക്ക് ഈ പാലത്തിനുണ്ടാകുന്നത്.
കാലം ഇതുവരായിട്ടും, കാലം ഇതുവരായിട്ടും പാലത്തിനൊരു വകയുണ്ടാക്കാൻ, പാലത്തിനൊരു വകയുണ്ടാക്കാൻ.
കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി പട്ടാമ്പി പാലം വാഗ്ദാനത്തിൽ ഒതുങ്ങുകയാണ്. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. എന്നിട്ടും പാലം ഉടൻ നിർമ്മിക്കുമെന്ന് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. സി എ റാസി, മുസ്ലിം ലീഗ് മണ്ഡലം president E Mustafa, general secretary advocate Muhammad Ali Mattamthadam, Riyas Mukkoli, P M Saifuddin തുടങ്ങിയവർ നേതൃത്വം നൽകി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.